അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഹനഫി മദ്ഹബിന്റെ ഇമാം, പ്രഗത്ഭനായ ഇമാം. മഹാനവറുകൾ ഇരിക്കുമ്പോൾ ഒരാൾ വന്ന് വലിയ റൗണ്ട് തലപ്പാവ് കെട്ടിയിട്ട്, ഒരു ഒന്നൊന്നര തലപ്പാവ്, നല്ലൊരു കോട്ട് ഇട്ടിട്ടുണ്ട്, വലിയ ആജാനുബാഹുവായ വലിയൊരു മനുഷ്യൻ പള്ളിയിലേക്ക് കയറി വന്നു. അബൂ ഹനീഫ ഇമാം ഇച്ചിരി റിലാക്സ് ആയിട്ട് എന്ത് ചെയ്യാണ്, കാല് വലത് കാല് നീട്ടി വെച്ച് ഇടത് കാല് മടക്കി വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇയാൾ വന്ന് അടുത്തിരുന്നു. വലിയൊരു മനുഷ്യൻ, ഇച്ചിരി പ്രായമുണ്ട്, നല്ല തടിയുണ്ട്, നല്ല ലുക്കും. അബൂ ഹനീഫ ഇമാം കാലുകിട്ട് മടക്കി വെച്ചു, വലത്തെ കാല്. ഇങ്ങനെ വലിയൊരു പ്രമാണിയായ ഒരു മനുഷ്യന് മുമ്പിൽ ഇങ്ങനെ കാല് നീട്ടിയിരിക്കുകയെന്ന് വിചാരിച്ചിട്ട് കുറേ നേരം ഇരുന്ന് ഇയാൾ പോകുന്നില്ല. അപ്പൊ ഇമാം ചോദിച്ചു, നിങ്ങൾക്ക് വല്ല ആവശ്യമുണ്ടോ? ആ, എനിക്കൊരു ചോദ്യമുണ്ട് ഇമാമെ, ഞാൻ ആ ചോദ്യം ആലോചിച്ചിട്ട് രാവും പകലും എനിക്ക് സ്വൈരം കിട്ടാതെ ഞാൻ നടക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താ ചോദ്യം? അല്ല, എപ്പോഴാണ് ഈ നോമ്പ് മുറിക്കേണ്ടത്? സുബ്ഹാനല്ലാഹ്, സൂര്യൻ അസ്തമിച്ചാൽ. അപ്പൊ സൂര്യ അസ്തമിക്കുന്ന നട്ടപ്പാതിരക്കാണെങ്കിലോ? നിൽക്ക്, ഞാൻ മറുപടി തരാം. ഞാൻ രണ്ട് കാലിപ്പം നീട്ടണം നിന്റെ മുമ്പിലേക്ക്, ഞാൻ മടക്കി വെച്ചത് എനിക്ക് തോന്നി, അത് തെറ്റായി പോയി. നിന്റെ മുമ്പിൽ എന്റെ രണ്ട് കാലും ഞാനിപ്പോ നീട്ടുകയാണ്. അൽ ആന ആനലി അബി ഹനീഫ അൻ യമുദ്ദ റിജ്ലൈ. ഇങ്ങനൊരു മണ്ടത്തരം ചോദിക്കുന്ന ഒരു മനുഷ്യന്റെ മുമ്പിൽ ഞാൻ രണ്ട് കാല് നീട്ടി തന്നെ ഇരുന്നേക്കാം. എന്നിട്ട് പറഞ്ഞുതരാം, അല്ല മനുഷ്യ, നട്ടപ്പാതിരാവണമെങ്കിൽ സൂര്യൻ അസ്തമിക്കണ്ടേ ആദ്യം എന്ന് ചോദിച്ചു അബൂ ഹനീഫ റളിയല്ലാഹു. ആ ശരിയാണല്ലോ, സുബ്ഹാനല്ലാഹ്. ജനങ്ങളിൽ അർത്ഥമില്ലാത്ത ചോദ്യം ചോദിക്കുക. ഇമാം വിചാരിച്ചത് വലിയ കാര്യപ്പെട്ട ആളെ കാലൊക്കെ മടക്കി വെച്ചതാ. ഇനി ഞാൻ കാലൊന്ന് നീട്ടട്ടെ. അൽ ആന ആനലി അബി ഹനീഫ അൻ യമുദ്ദ റിജ്ലൈ. അബൂ ഹനീഫ രണ്ടും കാല് നീട്ടാൻ പറ്റുന്ന അവസ്ഥയാണ് ഇപ്പോ. ഞാൻ മറുപടി തരാം, നട്ടപ്പാതിരക്ക് സൂര്യൻ അസ്തമിക്കുകയാണെങ്കിലോ? ഇങ്ങനത്തെ ചോദ്യം, അർത്ഥഗർഭമുള്ള ചോദ്യങ്ങൾ, അർത്ഥഗർഭമുള്ള ചോദ്യം. കിതാബുൽ ഹംഖ എന്ന് പറഞ്ഞ കിതാബുണ്ട് ഇബ്നുൽ ജൗസിക്ക്. വിഡ്ഢിത്തരങ്ങൾ മാത്രം ചെയ്ത ആളുകളുടെ കഥയാണ് കിതാബിലുള്ളത്. വെറുതെ ചിരിച്ചു കളയണമെങ്കിൽ ഒരല്പം മെറിമെൻ്റ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ആ കിതാബൊക്കെ നോക്കിയാൽ മതി. കിതാബുൽ ബുഖല ഉണ്ട്, ജാഹിദുണ്ട്, അങ്ങനെ ചില അപൂർവങ്ങൾ അപൂർവമായ ചരിത്രങ്ങളൊക്കെ പറയുന്ന കിതാബുകൾ, അബദ്ധങ്ങൾ സംഭവിച്ചത് മാത്രം പറയുന്ന ഗ്രന്ഥമുണ്ട്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുകയാണ്, റബീഅ സൽ, ചോദിച്ചോളൂ. എന്താണ് റബീഅ എന്ന ചെറുപ്പക്കാരൻ ചോദിക്കാൻ പോകുന്ന ചോദ്യം നബിയോട്? എപ്പോഴാണെന്നറിയോ? നബിക്ക് ഒതു കൊടുക്കാൻ വെള്ളം കൊണ്ടുപോയി കൊടുത്തപ്പോ, ഖിദ്മത്ത് ചെയ്തപ്പോഴേ സ്നേഹം തോന്നി നബി തങ്ങൾക്ക്. ചോദിച്ചോളൂ, എന്താ വേണ്ടത്? ഒരൊറ്റ ചോദ്യം, അതൊരു വല്ലാത്ത ചോദ്യമാണ്. അസ്അലുക മുറാഫഖതക ഫിൽ ജന്നഹ, സ്വർഗത്തിൽ അങ്ങയുടെ കൂടെ ഇരിക്കാൻ ആഗ്രഹമുണ്ട് നബിയേ. ഇതിലപ്പുറം ഒരു മനോഹരമായ ചോദ്യം ആർക്ക് ചോദിക്കാൻ കഴിയും? സ്വർഗം കിട്ടണമെന്ന് പറയാം, നബിയെ നിങ്ങളുടെ ശഫാഅത്ത് വേണമെന്ന് ചോദിക്കാം, അങ്ങയുടെ കൂടെ നാളെ സ്വർഗത്തിലിരിക്കണം, അങ്ങയുടെ സുഹ്ബത്ത് എനിക്ക് നാളെയും വേണം. അവഗൈറ ദാലിക്, വേറെന്തെങ്കിലും ഉണ്ടോ? ഇല്ല നബി, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, എനിക്കതാണ് വേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ ഫഅഇന്നി അലാ നഫ്സിക ബികത്റത്തി സുജൂദ്, ഒരുപാട് റക്അത്ത് നിസ്കരിച്ച് സുജൂദ് വർദ്ധിപ്പിച്ചുകൊണ്ട് നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം, ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം, എൻ്റെ അരികത്ത് നിങ്ങളെ കൊണ്ടുപോയി നിർത്താം. റബീഅ, നിങ്ങൾ എൻ്റെ കൂടെയുണ്ടാകും, പക്ഷേ നിങ്ങളുടെ നിസ്കാരത്തിന്റെ എണ്ണം ഒന്ന് വർദ്ധിപ്പിക്കണം എന്ന് സ്നേഹത്തോടെ മനസ്സിൽ നിന്ന് മനസ്സിലേക്ക് സംവദിക്കുകയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോ സുജൂദ് ചെയ്യുമ്പോഴും അള്ളാഹു സ്ഥാനം ഉയർത്തി കൊടുക്കും. നോക്കണം, അവരോട് പറയണം സുജൂദ് ചെയ്യാനാ. പൊതുപ്രവർത്തകന്മാരില്ലേ നമ്മുടെ കൂട്ടത്തിൽ? പൊതുപ്രവർത്തകന്മാർ. അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് ഇമാം തുർമുദി എന്നവർ അബൂ ബർസ റളിയല്ലാഹു അൻഹു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അബൂ ബർസ എന്നവർ വരുന്നു. അബൂ ബർസ റളിയല്ലാഹു അൻഹു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ദുല്ലനി അലാ അമലിൻ, ഒരു നല്ല കാര്യം പറഞ്ഞു തരൂ നബിയെ. മശായിഖന്മാരോട് അമൽ വാങ്ങുക എന്ന് പറയില്ലേ, സ്വഹാബിമാരൊക്കെ അത് ചെയ്തു എന്നാ. ഉസ്താദ്മാരോട് ചോദിക്കുക, കൊണ്ട് നടക്കാൻ ഒരു ദിക്ർ, ഒരു അമൽ എന്തെങ്കിലും തരണം. മുരിയാട് ഉസ്താദ് അവിടെ ഉണ്ട്, ചോദിച്ചു വാങ്ങിക്കോളെ. മുറ്റത്തെ മുല്ലക്ക് മണമില്ലാത്ത ചില മൂക്കുകളുണ്ടാവും, ആ മൂക്കിൻ്റെ കുഴപ്പമാണ്, മുല്ലയുടെ കുഴപ്പമല്ല. എന്ത് ചെയ്യുക? ചെന്ന് വാങ്ങിക്കുക, ചോദിക്കുക, ഇസ്തിഗ്ഫാറിന് വേണ്ടി ദ്വാരക്കാൻ വേണ്ടി പറയാം, മജ്‌ലിസുകൾ സംബന്ധിക്കുക. ദുല്ലനി അലാ അമലിൻ, എനിക്ക് അമൽ വേണം നബിയേ. സ്വഹാബത്ത് ചോദിക്കുമായിരുന്നു, അമൽ വേണം. ദുല്ലനി അലാ അമലിൻ, അബൂ ബർസ റളിയല്ലാഹു അൻഹു നബിയോട് ചോദിക്കുന്നു, എനിക്കൊരു അമൽ വേണം നബിയേ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഓരോരുത്തരെയും മനസ്സറിയുന്ന നബി തങ്ങൾ ഓരോരുത്തർക്കും അഭിരുചി മനസ്സിലാക്കിയാണ് മറുപടി. എന്താണ് അബൂ ബർസ റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന മറുപടി എന്നറിയോ? അസിലിൽ അദാ അൻ ത്വരീഖിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾ താമസിക്കുന്ന നാടാണിത്, ഇവിടുത്തെ വഴികളിൽ തടസ്സങ്ങൾ നീക്കി കൊടുക്കണം. ഒരു പഴത്തൊലി വീണ് എടുത്തു കളയണം, മുള്ളുണ്ട് എടുത്തു കളയണം, കൂർത്ത കല്ലുകളുണ്ട് മാറ്റിക്കൊടുക്കണം, റോഡ് പൊളിഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും നന്നാക്കി കൊടുക്കണം, വഴിയിൽ തടസ്സമുണ്ട് മാറ്റിക്കൊടുക്കണം, വഴി നന്നാക്കണം, മരാമത്ത് ചെയ്യണം. അബൂ ബർസ നിങ്ങൾക്കത് മതി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം ബുഖാരി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നാളെ സ്വർഗത്തിലേക്ക് പോയ ഒരാൾ, സ്വർഗത്തിലേക്ക് പോകുന്ന ഒരാൾ, അയാൾ സ്വർഗത്തിൽ കടക്കാൻ കാരണം നബി തങ്ങൾ പറയുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഫീ ഷജറത്തിൻ ഖതഅഹാ അൻ ളുഹ്രി ത്വരീഖ്, വഴിയുടെ നടുവിൽ തടസ്സമായി നിന്ന ഒരു മരം മുറിച്ചു കൊടുത്തതുകൊണ്ട് അള്ളാഹു സ്വർഗം കൊടുത്തു എന്ന് ഹബീബുനാ റസൂലുള്ളാഹ്. വഴി വഴി തടസ്സപ്പെടുത്തുന്ന ആളുകളെ, പിശുക്കന്മാരെ ചെവി തുറന്ന് കേൾക്കുക. തൻ്റെ വീടിന് ചുറ്റും ചുറ്റോട് ചുറ്റും അള്ളാഹു സ്ഥലം നൽകിയിട്ട് ആ വഴിയുടെ ഒരു മൂലയിൽ അപ്പുറന്ന് വരുന്ന വാഹനത്തിനു തിരിയാൻ വേണ്ടി മാത്രം തൻ്റെ മതിലൊന്ന് വളച്ചു കൊടുക്കാൻ ഒരൽപ്പം ഭൂമി പൈസക്കോ വെറുതെയോ പൈസക്ക് വേണ്ടിയാണെങ്കിൽ തന്നെയും കൊടുക്കാൻ സമ്മതിക്കാതെ വഴി തടസ്സം നിൽക്കുന്ന ആളുകളെ അറിയുക, എത്ര വലിയ നഷ്ടമാണ് ഈ വരുത്തി വെക്കുന്നത്. ഒരു മരം തടസ്സമായി നിന്ന ആ മരം വെട്ടിക്കൊടുത്തതിന്റെ പേരിൽ ദഖലൽ ജന്ന, സ്വർഗം കിട്ടിയിട്ടുണ്ട് എന്ന് നബി തങ്ങൾ പറഞ്ഞത്. ഒരു മനുഷ്യൻ ചെയ്ത നന്മയെ സംബന്ധിച്ച് പറഞ്ഞ വാക്ക്, വഴികൾക്ക് തടസ്സമാവുന്ന നമ്മുടെ നാടുകളിലെ കേരളീയ പ്രകൃതത്തിൽ പ്രത്യേകിച്ചും ഇടുങ്ങിയ വഴികൾ, തിരിയാനും അറിയാനും കഴിയാത്തത്, റോഡ് സൈഡിൽ വഴിയുടെ വക്കിൽ വീടുള്ളവർ, താമസമുള്ളവർ, മതിൽ കെട്ടിയവർ, ഒന്ന് ഒരല്പം സാവകാശം ചെയ്തു കൊടുത്താൽ, ആ മതിലൊന്ന് വളച്ചു കൊടുത്താൽ എത്രയോ ആളുകൾക്ക് ആശ്വാസത്തോടെ കടന്നു പോവാൻ കഴിയുമെന്നിരിക്കെ പിശുക്കുകൊണ്ട്, ഭൂമിയോടുള്ള ആർത്തി കൊണ്ട്, സമ്പത്തിനോടുള്ള ആർത്തിക്കപ്പുറം ഒരു മനുഷ്യനും നന്നാവരുത് എന്ന അസൂയ കൊണ്ട്, ഒരു മനുഷ്യനും ആശ്വാസത്തോടെ നടന്നു പോവണ്ട എന്ന കുശുമ്പ് കൊണ്ട് ഒരാൾക്കും ഒരു സൗകര്യമുണ്ടാകുന്നത് കാണാൻ കഴിയാത്ത ദുഷിച്ച മനസ്സായതിന്റെ പേരിൽ നാളെ സ്വർഗം നഷ്ടപ്പെടുന്ന എത്ര ആളുകൾ നമ്മുടെ നാടുകളിലുണ്ട് എന്ന് ഗൗരവത്തോടുകൂടെ ആലോചിക്കുക. ഫീ ഷജറത്തിൻ ഖതഅഹാ അൻ ളുഹ്രി ത്വരീഖ്. അന്നങ്ങനെയാണ് മരമാണ് തടസ്സമായത്, ആ മരം മുറിച്ചു കൊടുത്തു. നമ്മുടെ വഴികൾക്ക് എന്താണോ തടസ്സം അവനവനെ കൊണ്ട് കഴിയുന്ന സഹായം ചെയ്ത് നാട്ടുകാർക്ക് വാഹനം കടന്നു പോവാൻ ഒരു ഉപകാരം ചെയ്താൽ എത്ര മനുഷ്യന്മാർ ആ വഴി ഉപയോഗിക്കുന്നുണ്ടോ അവരുടെ മനസ്സിൽ വരുന്ന ആശ്വാസത്തിന്റെ കണക്കനുസരിച്ച് അള്ളാഹു കൂലി തരുമെന്നല്ലേ നമ്മുടെ ദീൻ പഠിപ്പിക്കുന്നത്. അത്രയും മനോഹരമായൊരു വിശ്വാസത്തിന്റെ ആളുകൾ ഇങ്ങനെ പിശുക്കന്മാരാവാൻ പാടുണ്ടോ? എന്ത് പിശുക്കാണ് റബ്ബേ അള്ളാഹു ആലം. ഈ ഭൂമിയൊക്കെ നെഞ്ചത്തേറ്റിട്ടാണോ മയ്യത്ത് കട്ടിൽ പോകുന്നത്? അള്ളാഹു ആലം. ഒരു മനുഷ്യൻ ഉപകാരം ചെയ്യൂല, അതാര് പറഞ്ഞാലും കേൾക്കൂല. ഞാൻ പിടിച്ചതിന് നാൽപ്പത് കൊമ്പ് എന്ന് പറയുന്ന പിശുക്കന്മാർ ചെവി തുറന്ന് കേൾക്കുക. അള്ളാഹുവിനെ വിചാരിച്ച പിശുക്കൊക്കെ വിട്ടേക്ക്. നാളെ തന്നെ ആളെ കൊണ്ടുവന്ന മതിലൊക്കെ ശരിയാക്കി കൊടുത്ത് വഴി നന്നാക്കി കൊടുത്തേക്ക്. നമ്മുടെ അഹങ്കാരം ഒരല്പം കണ്ട് താഴ്ത്തി വെച്ചിട്ടേ സ്വർഗം കിട്ടണമെങ്കിൽ അബൂബറസ റളിയല്ലാഹു അൻഹു നബി തങ്ങൾ കൊടുത്ത വഴി തടസ്സം ചെയ്യരുതേ. വഴി തടസ്സം ചെയ്യാതിരുന്നാൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട്. നബിയേ ദുല്ലനി അലാ അമലിൻ, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഹബീബ് കൊടുത്ത മറുപടിയാണ്, ഹബീബിന്റെ സ്നേഹ സംഭാഷണമാണിത്. നിങ്ങൾ വഴിയിൽ നിന്ന് തടസ്സം നീക്കി കൊടുക്കണം. എത്ര ആൾക്ക് ചെയ്യാൻ പറ്റുന്ന കൂലിയാ മുഅ്മിനെ ഇത്? എത്ര ആളുകൾക്ക് ചെയ്യാൻ പറ്റും നമ്മുടെ നാട്ടിൽ? ആരാ ചെയ്യുന്നവർ? വലിയ വലിയ റോഡ് വർക്കുകളൊക്കെ മുടങ്ങിക്കിടക്കുകയാണ് ചില പ്രദേശങ്ങളിൽ. നമ്മുടെ പാറക്കടവ്, നാദാപുരം ഭാഗങ്ങളിൽ ചില സംഭവങ്ങൾ നടക്കുന്നു. വേറെ പലയിടങ്ങളിലും വേറെ പലത്. ആളുകൾ സ്ഥലം വിട്ടുകൊടുക്കൂല. എന്തിന്? പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ. കൂലി കിട്ടുന്ന കാര്യമല്ലേ ഇത്? ഞാൻ എൻ്റെ കുട്ടികളും എൻ്റെ ഭൂമി എൻ്റെ മണ്ണും എൻ്റെ തെങ്ങും ഇതൊരാൾക്കും വിട്ടുകൊടുക്കൂല. സുബ്ഹാന, എന്ത് പിശുക്കാ അതൊക്കെ. ആറടി മണ്ണിലെ ആഴമേറിയ കുഴിയിൽ പോയി കിടക്കേണ്ട ആൾക്കാരാ നമ്മൾ. ഒന്നും കൂടെ ഉണ്ടാവില്ല. കൂടെ കൊണ്ടുപോവാൻ ഈ നന്മകളെ ഉണ്ടാവും. അതുകൊണ്ട് നന്മ ചെയ്യാൻ ആരും മടിച്ചു പോവല്ലേ, ആരും മടിച്ചു പോവല്ലേ. ഇത് നീങ്ങിപ്പോകുന്ന ലോകമാണ്, ജീവിച്ച് മരിച്ചു പോവേണ്ട ലോകമാണ്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ എന്ന റളിയല്ലാഹു അൻഹു, ഉമർ എന്നവരുടെ മകൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെയാണ് നബി തങ്ങൾ വിളിച്ചത്. യാ അബ്ദുല്ലാഹ്, അല്ലാഹുവിന്റെ ദാസനെ അബ്ദുല്ലാഹി ഇബ്നു ഉമറേ, കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ്. അബ്ദുല്ലാഹി ഇബ്നു ഉമറേ, ഈ ലോകത്ത് നിങ്ങൾ വരുമ്പോൾ കഅന്നക ഗരീബ്, ജീവിക്കുമ്പോൾ നിങ്ങൾ ഈ നാട്ടുകാരനല്ല, ഈ ഭൂമിയിലേക്ക് വന്ന ആളല്ല, ഈ ഭൂമിയിൽ നിന്ന് പോകാനുള്ള ആളാണ്. നിങ്ങളൊരു യാത്രക്കാരനാണ്. ഔ ആബിറു സബീൽ, നിങ്ങളിതിലെ കടന്നു പോകുന്ന ഒരാൾ, ഇവിടെ സ്ഥിരം പാർക്കാൻ വന്നവനല്ല എന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം മോനെ എന്ന് സ്നേഹത്തോട് ഉപദേശിച്ചപ്പോഴാണ് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ പരിശുദ്ധമായ കഅബാലയത്തിന്റെ മുമ്പിൽ സുജൂദിൽ കിടന്ന് അല്ലാഹുവിനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞിരുന്നത്, അല്ലാഹുമ്മ ഇന്നക തഅലം, പടച്ചവനെ നിനക്കറിയാം, അന്നീ മാ തറക്തുൽ ഖിലാഫ ലിഖുറൈശിൻ ഇല്ലാ മിൻ മുഖാല ഇല്ലാ മിൻ മഖാഫതിക. പടച്ചവനെ, ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടായിരിക്കെ, നേതാവാകാൻ സാധിക്കുമായിരിക്കെ, വലിയ ഒരു നേതാവിന്റെ മകനായി ജനിച്ച ലോകം വിറപ്പിച്ച ഉമർ ബിൻ ഖത്താബ് എന്നവരുടെ മകനാണിത്. പടച്ചവനെ, എന്റെ റസൂൽ എന്നോട് പറഞ്ഞു, ഉമറേ, ഉമറിന്റെ മകനോട് ഇബ്നു ഉമറേ, അബ്ദുല്ലാഹി ഇബ്നു ഉമറേ, ഈ ലോകം സ്ഥിരം പാർക്കാനുള്ളതല്ല, ഇവിടം വിട്ടു പോകാനുണ്ട്, യാത്ര പോകണം. ഈ ലോകത്ത് നിങ്ങൾ പാർത്ത വീട്ടിൽ പാർക്കാൻ ആള് വേറെ വരും, നിന്റെ ഭാര്യയെ കല്യാണം കഴിക്കാൻ വേറെ ആള് വരും, നിങ്ങളുടെ സ്വത്തിവിടെ ഓഹരി വെച്ചു പോകും, നിങ്ങളുടെ വീട് ഓഹരി വെച്ചു പോകും, മക്കളെ വിറ്റ് തുലക്കും, നിങ്ങളുടെ കച്ചവടം അവരെ വെച്ച് നശിപ്പിക്കും. എന്നാൽ നിങ്ങളുടെ കൂടെയുള്ളത് കർമ്മമാണ്, കർമ്മമാണ്, കർമ്മമാണ്. അതുകൊണ്ട് സൽക്കർമ്മം ചെയ്ത് ജീവിക്കണേ. ഇത് എന്നെന്നും പാർക്കാനുള്ള ലോകമല്ല. ഇവിടെ നിന്ന് എന്തെല്ലാം സമരങ്ങൾ ചെയ്ത് അവകാശങ്ങൾ നേടിയെടുക്കണം എന്ന് പറഞ്ഞ് മുഷ്ടി ചുഴിച്ച് സിന്ദാബാദ് വിളിച്ചാലും അവകാശം ലഭിക്കുകയല്ലാതെ ആയുസ് തരാൻ പടച്ചതമ്പുരാനല്ലാതെ കഴിയില്ല എന്ന് തിരിച്ചറിയണേ അബ്ദുല്ലാഹി ഇബ്നു ഉമറേ എന്ന ആ ഒരാശയം കണ്ടുകൊണ്ട് മഹാനവറുകൾ പറഞ്ഞു, റബ്ബേ, അധികാരം ഞാൻ വേണ്ടെന്ന് വെച്ചത് നിന്നെ പേടിച്ചുകൊണ്ടാണ് റബ്ബേ, നിന്നെ പേടിച്ചുകൊണ്ടാണ് റബ്ബേ. എനിക്ക് അധികാരം കിട്ടുമായിരുന്നു, ഉമറിന്റെ മകനാവട്ടെ ഖലീഫ എന്ന് പറഞ്ഞവരുണ്ട്, എന്നാൽ എനിക്കത് വേണ്ട. എന്തുകൊണ്ട്? എന്റെ റസൂൽ അന്നെന്നെ സ്നേഹത്തോട് ഉപദേശിച്ചത് കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ്. ഇത് കഴിഞ്ഞു പോകുന്ന ലോകമാണ്. വാടകക്ക് താമസിക്കുന്ന ആളോട് മുതലാളി നാളെ മുതൽ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞാൽ ഇറങ്ങേണ്ട വീട് പോലെ ഈ ലോകത്തിന് ഇറങ്ങിപ്പോകണം. പള്ളിക്കാട്ടിൽ എനിക്കും നിങ്ങൾക്കും പോയി കിടക്കാനുള്ള സ്ഥലം അള്ളാന്റെ ഭൂമിയിൽ റെഡിയായിരിക്കുകയാണ്. എവിടെയാണ് എപ്പോഴാണെന്ന് മാത്രം അറിയില്ല. എന്നാൽ പോകുമെന്ന വിഷയം ഉറപ്പാണല്ലോ, പോകുമെന്ന വിഷയം ഉറപ്പാണ്. അങ്ങനെ ജീവിച്ച് ആ ഉപദേശം സ്നേഹത്തോടെ നബി തങ്ങൾ കൈമാറിയ സാരോപദേശം ജീവിതത്തിൽ സ്വീകരിച്ചപ്പോ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ എന്നവർ സാത്വികനായി ജീവിച്ചു, സാഹിദായി ജീവിച്ചു. പിന്നെ വയറ് നിറച്ചിട്ടില്ല. വല്ലാഹി മാ ശബിഅതു മുൻദു ഫാറഖതു റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂൽ വഫാത്തായി നാൽപ്പത് കൊല്ലം കഴിഞ്ഞു, ഇന്നേ വരെ ഞാൻ എൻ്റെ വയറ് നിറച്ച് തിന്നിട്ടില്ല എന്ന് പറഞ്ഞ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ. നാൽപ്പത് കൊല്ലം എന്റെ ഹബീബ് എന്നെ ഉപദേശിച്ചു കഴിഞ്ഞ് ലോകത്തോട് ഹബീബ് ഇവിടെ പറഞ്ഞിട്ടും കൊല്ലം കഴിഞ്ഞു, എന്നിട്ട് ഒരിക്കൽ പോലും ഞാൻ എന്റെ വയറ് നിറച്ചിട്ടില്ല എന്ന് പറഞ്ഞ അബ്ദുല്ലാഹിബ്നു ഉമർ. അന്ന് ഇറാഖിൽ നിന്ന് ഒരാൾ കാണാൻ വന്നു, മദീന കാണാൻ വന്നു, അബ്ദുല്ലാഹിബ്നു ഉമർ എന്നവരെ കാണാൻ വേണ്ടി വന്നു. വരുമ്പോൾ അയാളുടെ കയ്യിൽ ജവാരിഷ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതൊരു തരം ധാന്യമാണ്, ഒരു തരം വിത്ത്. അത് തിന്നാൽ ഭക്ഷണം കഴിക്കാൻ ആർത്തി കൂടും, ഭക്ഷണം കഴിക്കാൻ ആവേശമാകും. നാല് പ്ലേറ്റൊക്കെ അങ്ങ് തിന്നുകളയും, ഒരാട് മൊത്തം അങ്ങ് തിന്നുകളയും. അതിന് ജവാരിഷിന്റെ മണികൾ അവർ ഉപയോഗിക്കാറുണ്ട്, തിന്നാറുണ്ട്. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ എന്നവരെ കാണാൻ വന്നപ്പോ ഇറാഖിയായ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, യബ്ന യാ യാ അബ്ദുല്ലാഹിബ്നു ഉമർ, അബ്ദുല്ലാഹിബ്നു ഉമർ എന്നവരെ, ഒരു സമ്മാനവും കൊണ്ടുവരാൻ എന്നെ കൊണ്ട് കഴിഞ്ഞില്ല, ഞാൻ ജവാരിഷ് കൊണ്ടുവന്നിട്ടുണ്ട് നിങ്ങൾക്ക്. എന്താ മോനെ ജവാരിഷ്? അത് പിന്നെ തിന്നാൽ നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റും. സുബ്ഹാനല്ലാഹ്, നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന അടവ് പലർക്കും കല്യാണത്തിനൊക്കെ ചെന്നാൽ കല്യാണം പൊട്ടിക്കാൻ വേണ്ടി തിന്നണമല്ലേ, ഒന്നും വേണ്ടിയിട്ടല്ല, ഈ കല്യാണം പൊട്ടണം, ചോറ് തീർന്നു എന്നാണ് പറയണം, ഇരുന്ന് തിന്നെ. സുബ്ഹാനല്ലാഹ്, തീറ്റ മത്സരം ഇതൊന്നും ലോകത്ത് ആരും ചെയ്യാൻ പാടില്ലാത്ത മത്സരം ഈ തീറ്റ മത്സരം. മനുഷ്യന്റെ ശരീരം കേടാവില്ലേ? നമുക്ക് എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടതെന്ന് അറിയാത്തവരാ കേരളക്കാരെന്ന് ഞാൻ പറഞ്ഞാൽ അത് അതിശയോക്തിയല്ലെന്ന് വിചാരിക്കും. എന്താ തിന്നേണ്ടത്? അരി ചോറ് എത്രയാ നമ്മൾ തിന്നാൻ പാടുള്ളത്? അപ്പങ്ങളും അതും ഇതുമായിട്ട് നമ്മൾ എത്രയാ ഒരു ദിവസം കഴിക്കേണ്ട ക്വാണ്ടിറ്റി എത്ര കുറച്ച് മതി. നമ്മളങ്ങോട്ട് വാരി പറിച്ച് മക്കളുടെ വയറും നിറപ്പിച്ചിട്ടാ നമ്മൾ പോരാ. സുബ്ഹാനല്ലാഹ്, ജവാരിഷ് കൊണ്ടുവന്നു. സുബ്ഹാനല്ലാഹ്, അന്ന് വാപ്പയും മകനും കല്യാണത്തിന് ചോറ് വയ്ക്കാൻ പോയ കഥ ഉണ്ട്, നിങ്ങൾ മറന്നിട്ടുണ്ടോ എന്നറിയില്ല. വാപ്പയും മകനെ രണ്ടാളും തീറ്റക്കാരാ. അപ്പോൾ വാപ്പ തിന്നുകൊണ്ടിരിക്കുന്നു, മകനും മകൻ ഇടക്കിടക്ക് വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ വാപ്പാൻ്റെ വക അടി, എന്തോട് ചോറ് വയ്ക്കേണ്ട നേരത്തെ ആ ചോറ് വയറ് നിറച്ച് തിന്നാതെ വെള്ളം കുടിച്ചിരിക്കാം, ചോറ് കഴിക്കുന്നവർ മൂന്നും മിണ്ടിയില്ല. വാപ്പ അടിച്ചു മാറാണ്, മകനെ കൊണ്ടുപോയിട്ട് മകനും തിന്നുന്നുണ്ട്, മകൻ ഇടക്കിടക്ക് വെള്ളം കുടിക്കണം. പിന്നെ വാപ്പ പുറത്തു പോയിട്ട് നല്ല അടി കുടിച്ചു. ഇങ്ങനെയാണോ നല്ലൊരു ചോറ് കിട്ടിയിട്ട് വയറ് നിറച്ച് തിന്നണ്ടേ, നീ വെള്ളം കുടിച്ച് വയറ് നിറച്ചല്ലേ? അപ്പോൾ വാപ്പ പറഞ്ഞു,